ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വചനമാരി ചാനലിലൂടെ ഒരു പ്രാവശ്യം സന്ധിപ്പാനായി ദൈവമൊരുക്കിയ ഈ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്ക് ഏവർക്കും കർത്താവായ യേശുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദവാക്യം 34-ാം സങ്കീർത്തനം അതിൻ്റെ 18-ാമത്തെ വാക്യമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. ഈ സന്ദേശത്തിലൂടെ നിങ്ങൾ ദൈവം ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ഓർത്തുകൊണ്ട്, പ്രതികൂലങ്ങളെ ഓർത്തുകൊണ്ട് ഭാരത്തോട്, നെടുവീർപ്പോട് നിരാശയോടായിരിക്കുന്നെങ്കിൽ, നിങ്ങളെ സഹായിപ്പാൻ ആരുമില്ല എന്നും മനസ്സിലാക്കുവാൻ ആരുമില്ല എന്നൊക്കെയുള്ള പരാതികൾ പറയുന്ന വ്യക്തികളെങ്കിൽ ദൈവത്തിന്റെ വചനം നിങ്ങളോട് പറയുന്നു, നിന്റെ ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ നിന്റെ പ്രിയപ്പെട്ടവർ നിന്നെ ഉപേക്ഷിച്ച് പോയേക്കാം, ബന്ധുക്കൾ നിന്നെ കൈവിട്ടേക്കാം, മിത്രങ്ങൾ കൈവിട്ടേക്കാം, നീ താലോലിച്ച് കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കിയ മക്കൾ പോലും നിങ്ങളെ കൈവിട്ട് തന്നേക്കാം. ഭാര്യ ഉപേക്ഷിക്കാം, ഭർത്താവ് ഉപേക്ഷിക്കാം, മാതാപിതാക്കൾ ഉപേക്ഷിക്കാം, സഹോദരി സഹോദരന്മാർ ഉപേക്ഷിക്കാം. പക്ഷെ നീ ഹൃദയ ദുഃഖത്തിലിരിക്കുമ്പോൾ നിന്നെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഇല്ല, ദൈവം പോലും എന്നെ ആശ്വസിപ്പിക്കുന്നില്ല, ദൈവം പോലും എന്നെ കൈവിട്ടിരിക്കുന്നു, ദൈവം എൻ്റെ കണ്ണുനീര് കാണുന്നില്ല, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അല്ല പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ കാണുന്നു, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. വചനം പറയുന്ന ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥനാകുന്നു, അവൻ മനസ്സ് തകർന്നവരെ രക്ഷിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയ തകർച്ചയാൽ നീ ഭാരപ്പെടുന്നെങ്കിൽ, പ്രതിസന്ധികളാൽ പ്രതികൂലങ്ങളാൽ നീ ഭാരപ്പെടുന്നെങ്കിൽ, നിന്നെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന ദൈവമുണ്ട്, വിടുവിക്കാൻ കഴിയുന്ന ദൈവമുണ്ട്, നിന്റെ രോഗങ്ങളെ സൗഖ്യമാക്കുന്ന ദൈവമുണ്ട്, നിന്റെ കണ്ണുനീര് തുടയ്ക്കുന്ന ദൈവമുണ്ട്, നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്, നിന്റെ കുടുംബത്തെ അനുഗ്രഹിക്കുന്ന ദൈവമുണ്ട്, തലമുറയുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുന്ന ദൈവമുണ്ട്, നിന്റെ ബിസിനസിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുന്ന ദൈവമുണ്ട്, അകന്നുപോയതായ കുടുംബബന്ധങ്ങളെ കൂട്ടിച്ചേർക്കുന്ന ദൈവമുണ്ട്. നിരാശപ്പെടേണ്ട ആവശ്യമില്ല. പ്രത്യാശയോടെ ദൈവത്തിൽ വിശ്വസിക്കുക, അവനെ അനുസരിക്കുക, അവനെ അനുഗമിക്കുക, അവനോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി നിശ്ചയമായും ദൈവം കൊണ്ട് ഇറങ്ങി വരാതിരിക്കുകയില്ല.
ഇന്നലകളിൽ പ്രാർത്ഥിച്ചു, ഒരു പക്ഷേ ഈ നിമിഷം വരെ മറുപടി കിട്ടിയിട്ടില്ലായിരിക്കാം. ക്ഷീണിച്ചു പോകരുത്, മടുത്തു പോകാതെ പിന്നെയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. മടുത്തു പോകാതെ പിന്നെയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. കഴിഞ്ഞകാല ചരിത്ര ദിനങ്ങളിൽ ഭക്തന്മാർക്ക് വേണ്ടി ഇറങ്ങി വന്ന് അത്ഭുതം പ്രവർത്തിച്ച ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിയപ്പെട്ട യോസേപ്പിനെ, അടിമ വീട്ടിലേക്ക് വലിച്ചെറിയപ്പെട്ട യോസേപ്പിനെ, ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും തടവറയിലേക്ക് വലിച്ചെറിയപ്പെട്ട യോസേപ്പിനെ അതിടങ്ങളിൽ നിന്നൊക്കെ ഉയർത്തിക്കൊണ്ടുവന്ന് അവനുള്ള വാഗ്ദത്തങ്ങൾ നിറവേറ്റിയതുപോലെ ജീവിതത്തിൽ അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ മേല് നീ ക്ഷീണിച്ചിരിക്കുമ്പോൾ നീ കേട്ട വാഗ്ദത്തങ്ങൾ വേറെയും നിന്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് വേദനയുടെ അനുഭവങ്ങളുമായിരിക്കുമ്പോൾ തന്നെ നിരാശപ്പെട്ടു പോകരുത്. യോസേപ്പിനോടുള്ള വാഗ്ദത്തം തക്ക സമയത്ത് നിറവേറ്റിയവൻ ഇന്നും ജീവിക്കുന്നു. അവന്റെ അവസ്ഥയ്ക്കും ഭേദം വരുത്തും. പൊട്ടക്കിണറിന്റെ അനുഭവത്തിൽ നിന്ന്, അടിമ വീടിന്റെ അനുഭവത്തിൽ നിന്ന്, തടവറയുടെ അനുഭവത്തിൽ നിന്ന് വിടുവിച്ച് അവന്റെ സമയമാകുമ്പോൾ അവൻ നിനക്ക് ഒരുക്കുന്നതായ ഉന്നതിയുടെയും ശ്രേഷ്ഠതയുടെയും മാന്യതയുടെയും പീഠത്തിലിരുത്തി നിന്നെ ആദരിക്കുമെന്ന് ഈ സമയം ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൈമാറുകയാണ്. നിലകളെ തകർച്ചകൾ നിരാശപ്പെടേണ്ട ആവശ്യമില്ല. നിനക്കെതിരെ ശത്രുക്കൾ കൂട്ടം കൂടി നിന്ന് പ്രതിസന്ധികളാകുന്ന തീച്ചൂളയുടെ ചൂട് ഏഴിരട്ടി വർദ്ധിപ്പിക്കുമ്പോഴും എന്നെ സങ്കടം കാണുവാൻ ആരുമില്ല, എന്നെ മനസ്സിലാക്കുവാൻ ആരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, വിലപിക്കേണ്ട ആവശ്യമില്ല. കഷ്ടയുടെ നാളുകളിൽ ജീവിതത്തിലെ പ്രതിസന്ധികളുടെ തീച്ചൂളയുടെ ചൂട് വർദ്ധിക്കുമ്പോൾ ആ തീച്ചൂളയുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന് ശത്രു ഒരുക്കിയ തീയുടെ മണം പോലും നിന്റെ ജീവിതത്തിൽ സ്പർശിക്കാതെ വിടുവിക്കുവാൻ കഴിഞ്ഞ ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു. അവൻ നിനക്ക് വേണ്ടി ഈ തീച്ചൂളയിലേക്ക് ഇറങ്ങി വരും കുഞ്ഞെ. ഈ രോഗത്തിന്റെ തീച്ചൂളയിലേക്ക്, ഈ കടഭാരത്തിന്റെ തീച്ചൂളയിലേക്ക്, ഈ അസമാധാനത്തിന്റെ തീച്ചൂളയിലേക്ക് എന്റെ ദൈവം നിനക്ക് വേണ്ടി ഇറങ്ങി വരും, നിനക്ക് വേണ്ടി ഇറങ്ങി വരും. അവസ്ഥയ്ക്ക് അവൻ മാറ്റം വരുത്തും. അവൻ നിന്നെ അനുഗ്രഹിപ്പാനിടയായിത്തീരും, ഉയർത്തുവാനിടയായിത്തീരും. നിരാശപ്പെട്ടു പോകേണ്ട ആവശ്യമില്ല. എൻ്റെ വചനം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. എന്നെ രക്ഷിപ്പാൻ, എന്നെ വിടുവിപ്പാനായി ദൈവത്തിന്റെ സാന്നിധ്യം വെളിപ്പെട്ട് വരും. വിശ്വാസത്തോടെ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. ഇതുവരെ നിന്റെ ജീവിതത്തിൽ നിന്ദിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം, അവഗണിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം, തിരസ്കരിക്കപ്പെട്ട വ്യക്തിയായിരിക്കാം, പലതും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കുവാൻ കഴിയാതെ നിരാശനായ വ്യക്തിയായിരിക്കാം. എന്നാൽ നിന്നെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ലാതിരിക്കുമ്പോൾ, നിരാശയുടെ വാക്കുകളും പഴിവാക്കുകളും എല്ലാവരെയും പറയുമ്പോൾ കർത്താവ് പറയുന്നു, നിന്റെ നുറുങ്ങിയ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നവനാണ് ഞാനെന്ന്. ഇന്ന് ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആ ദൈവത്തിൽ വിശ്വസിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ജീവിത പ്രതിസന്ധികളുമായി ഏറ്റുമുട്ടി മുന്നോട്ട് പോകുവാൻ വഴി കാണാതെ സങ്കടപ്പെട്ടിരിക്കുന്നതായ ഈ പ്രിയപ്പെട്ടവനെ, ഈ പ്രിയപ്പെട്ടവളെ സന്നിധി ഭാരമേൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവേ. അവരുടെ ജീവിതത്തിലെ വിഷയങ്ങളുമേൽ, കുടുംബത്തിലെ വിഷയങ്ങളുമേൽ, വ്യക്തിപരമായ വിഷയങ്ങളുമേൽ, ശാരീരിക മണ്ഡലത്തിലെ വിഷയങ്ങളുമേൽ, അവരുടെ തൊഴിൽ സ്ഥാപനത്തിലെ വിഷയങ്ങളുമേലെല്ലാം കർത്താവ് നീ അത്ഭുതം പ്രവർത്തിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്മ അനുഭവിപ്പാൻ, സന്തോഷം അനുഭവിപ്പാൻ കർത്താവ് സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിലടി നീ കുഞ്ഞിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ചുമാക്കണമേ. സമാധാനവും സന്തോഷവും ഐശ്വര്യ അഭിവൃദ്ധിയും പ്രാപിച്ച് നാൾക്ക് നാൾ മേൽക്കുമേൽ ശക്തിപ്പെടാൻ സ്വർഗം സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ക്ഷമയോടെ ഈ സന്ദേശത്തെ കുറിച്ചിനായി നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഓർക്കുക, ഹൃദയം നുറുങ്ങിയിരിക്കുമ്പോൾ സമീപസ്ഥനായ ദൈവമുണ്ട്. ആരെല്ലാം ഉപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ദൈവമുണ്ട്. അവനിൽ വിശ്വസിക്കുക, അവനെ അനുഗമിക്കുക, അവനെ അനുസരിക്കുക. തന്മുഖാന്തരം അനുഗ്രഹങ്ങൾ പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. ജീവിതത്തിൽ നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുണ്ട്, വിടുതലിന് വേണ്ടി ഒരു പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ 96 56 320 645, 96 56 320 645. സന്ദേശങ്ങൾ മറ്റുള്ളവരുടെ കയ്യിലേക്ക് കൂടെ പകർന്നു കൊടുക്കുവാൻ നിങ്ങൾ ഉത്സാഹിക്കുക. നമുക്കൊരുമിച്ച് ലോക സുവിശേഷത്തിന്റെ പങ്കാളിത്തമായി പങ്കെടുത്താൽ സഹായിക്കട്ടെ. അനേകർക്കത് ആശ്വാസവും അനുഗ്രഹമായി നിങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. നിങ്ങളും ഓർത്ത് പ്രാർത്ഥിക്കുക. Thank you. May God bless you.